ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ എല്ലാവർക്കും സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ അനാവശ്യ രോമങ്ങളൊക്കെ കളയാനുള്ള ഒരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അത് നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരുടെയും മേൽച്ചുണ്ടിലൊക്കെ നിറച്ച് രോമമൊക്കെ കാണത്തില്ലേ? അപ്പോൾ അത് നമുക്ക് ചിലർ ത്രെഡ് ചെയ്യാൻ കൊണ്ടുപോയിട്ട് പാർലറിൽ കൊണ്ടുപോയിട്ട് അല്ലെങ്കിൽ പിന്നെ ഷേവ് ചെയ്ത് കളയും. അതൊക്കെ നമുക്ക് ശരീരത്തിന് ചീത്തയാണ്. അപ്പോൾ നമുക്ക് അല്ലാണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ ഇതുകൊണ്ട് നമുക്ക് ഒരു ഹോം റെമഡി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഇതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ വളരെ യൂസ്ഫുള്ളാണത്. അപ്പോൾ ഞാൻ രണ്ട് ടിപ്സ് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അത് രണ്ടും നല്ല ടിപ്സാണ്. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ ടിപ്പാണ് കാണിക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാരയാണ് വേണ്ടത്. ഞാൻ 2 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരൊഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തേനാണേ. ഇനി നമുക്കതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. ഒരു 4 സ്പൂൺ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഇത് നമുക്ക് പാനിലോ എന്തിലും വേണമെങ്കിലും വെക്കാം കേട്ടോ. ഞാൻ പക്ഷേ അത്ര അധികമൊന്നും വേണ്ടല്ലോ, അതാണ് ഞാൻ ഇതിൽ വെക്കുന്നത്. ഇതുപോലെയുള്ള ഒരു വലിയ തവി എടുത്താൽ നമ്മൾ. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കായേ. നല്ല സ്റ്റിക്കി ആക്കാൻ ആ ഒരു രൂപത്തിൽ വേണം നമ്മളത് എടുക്കാനായിട്ട്.
അപ്പോൾ നമുക്ക് അധികം ക്വാണ്ടിറ്റിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് വലിയൊരു ഇതിലെടുക്കണം. അപ്പോൾ എനിക്കങ്ങനെ വലിയ രോമമൊന്നുമില്ല മുഖത്ത്, കുറച്ച് ചെറുതായിട്ടേ ഉള്ളൂ. അപ്പം അത്ര അധികം എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏത് ടിപ്സ് ചെയ്താലും നമ്മൾ അത് കുറച്ച് യൂസ് ചെയ്യാണ്ട് നമ്മുടെ ആ രോമം പോകത്തില്ല. അപ്പം ആദ്യത്തെ ഇതിൽ തന്നെ നമുക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോമം ശരിക്ക് പോരുന്നത് അറിയാൻ പറ്റും നമുക്ക്. പിന്നെ നമുക്ക് വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മളത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുറേ നാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ രോമത്തിൻ്റെ ഇത് കുറച്ചിട്ട് കൊണ്ടുവരാൻ പറ്റും. അല്ലാണ്ട് ഒറ്റ പ്രാവശ്യം ചെയ്തതോടുകൂടി രോമം പോയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആദ്യത്തെ ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഇതുകൊണ്ട്, ഇപ്പം കോട്ടൺ കൊണ്ടാണ് നമ്മൾ ഇതതിൽ തേച്ച് ആണ് നമ്മൾ രോമം റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ നമ്മളിത് വരാണ്ടിരിക്കാനായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യമെങ്കിലും നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ ഇത് കുറുകി കുറുകി നന്നായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാറായി. അപ്പോൾ അതേ നമ്മൾ നേരത്തെ കാച്ചിയെടുത്തില്ലേ നമ്മുടെ ചെറുനാരങ്ങയും പഞ്ചസാരയും തേനും ഒക്കെ ഇട്ട് അത് അപ്പോൾ അതേ ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് അതാക്കണം. കണ്ടോ? ഇനി അവർ ചൂടാറിയിട്ട് വേണം കേട്ടോ നമുക്ക് പുരട്ടാനായിട്ട്. അപ്പോൾ നമ്മളിന്ന് 2 ടിപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ഇതും കൂടി നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കുറച്ച് ഞാൻ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ടേ, കുറച്ച് മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ടിടേണ്ടത് കുറച്ച് ചെറുനാരങ്ങ നീര്.
ഇനി വേണ്ടത് നമുക്ക് കുറച്ച് പാലാണ്. അപ്പോൾ പാല് അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റോസ് വാട്ടറൊക്കെ ചേർക്കാം. എന്നിട്ട് നല്ല സ്റ്റിക്കി ഫോമിൽ വേണം കേട്ടോ ഇത് നമ്മളിതാക്കിയെടുക്കാനായിട്ട്. അധികം അങ്ങ് ലൂസാവരുത്, ഡ്രൈ ആയിട്ടിരിക്കണം നന്നായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പാക്കിന് ആവശ്യമുള്ളത്. രണ്ടാമത്തെ പാക്കിൻ്റെ അധികം ലൂസായി പോവരുത്. അപ്പോൾ ഇനി നമുക്ക് മുഖത്തോട്ട് നമ്മുടെ ആ പാക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ പാക്കാണ് ഇടുന്നത്. അപ്പോൾ ഇത് നമ്മൾ നല്ല കട്ടിയിൽ തന്നെ മുഖത്ത് എല്ലായിടത്തും തേച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് മേൽചുണ്ട്, താടി, നമ്മുടെ നെറ്റി, അവിടെയൊക്കെ നല്ല കട്ടിയായിട്ട് തന്നെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തോന്നും നമ്മുടെ മുഖത്ത് അധികം ഹെയർ ഇല്ലെന്ന് തോന്നും, പക്ഷേ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഈ ത്രെഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ നെറ്റിയിൽ നിന്നൊക്കെ നമ്മൾ ത്രെഡ് ഇത് ഹെയർ എടുക്കാറില്ലേ, അവരെക്കൊണ്ട് ഞാൻ എപ്പോഴും ത്രെഡ് ചെയ്യിക്കുമ്പോൾ സ്പെഷ്യൽ ഇങ്ങനെ എൻ്റെ നെറ്റിയൊക്കെ ഒന്ന് എടുപ്പിക്കാറുണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എൻ്റെ ഇപ്പം നെറ്റിയിൽ പിന്നെ ഹെയറുണ്ട്. അപ്പോൾ പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇത് നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് വേണം നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിത് ഡ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ രോമം ഏത് വശത്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേണം ഇത് നമ്മൾ ഇത് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മിയാണ് ഇത് കളയുന്നത് നമ്മൾ. അപ്പോൾ നമുക്കിത് പാർലറിലും ഒന്നും പോയി ചെയ്യേണ്ട കാര്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ സ്കിന്നിന് കേടാണ് നമ്മൾ ഈ ഷേവ് ചെയ്യണതും ഇതൊക്കെ. ത്രെഡ് ചെയ്യണ പിന്നെയും കുഴപ്പമില്ല, ഷേവ് ചെയ്യണ ഭയങ്കര സ്കിന്നിന് ഇതാണ്. അപ്പോൾ ഞാൻ മുഴുവൻ ആ ക്രീം എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 10-20 മിനിറ്റ് നമ്മൾ ഫാനിൻ്റെ ചോട്ടിൽ തന്നെ ഇരുന്ന് ഇത് ഡ്രൈ ആക്കണം. അപ്പോൾ കൂടുതൽ നേരം നമ്മൾ സംസാരിക്കരുത്. അതാണ് ഞാൻ മെയിനായിട്ട് ഇത് വോയിസ് ഓവർ കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് ഇത് നല്ല സ്റ്റിക്കി ആവണം.
അപ്പോൾ പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ പോയിട്ട് നമുക്ക് ഇത് ഫാനിൻ്റെ ചോട്ടിൽ തന്നെ ഇരിക്കണം. അപ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഈ ചെറുനാരങ്ങയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇടുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെയറിൽ മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ രോമ വളർച്ച നമ്മുടെ കുറയും. പിന്നെ ചെറുനാരങ്ങ ഇടുമ്പോൾ നമ്മുടെ ബ്ലീച്ചാണ് ചെറുനാരങ്ങ. അപ്പോൾ നമ്മുടെ രോമത്തിൻ്റെ തന്നെ കളറ് തന്നെ മാറും. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു 20-25 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ദേ നോക്കിക്കേ, എല്ലാം നല്ല ഡ്രൈ ആയിട്ടിരിക്കണേണ്. അപ്പോൾ അതേ നമുക്കിനി മേളിലോട്ട് കാണിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് നമ്മുടെ രോമമൊക്കെ പിന്നെ പോകത്തുള്ളൂ. മേളിലോട്ട് കാണിച്ചു കൊടുക്കുമ്പം ചെറിയ ചെറിയ ഹെയർ ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവും. അപ്പോൾ ആ വശമൊക്കെ ഒന്നും കൂടി ആകാനുണ്ട്. പിന്നെ നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ നല്ല വേദനിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തുണി എന്തെങ്കിലും നനച്ചിട്ട് നമുക്ക് ആക്കി കൊടുക്കാം. പക്ഷേ അതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കൊച്ചു കൊച്ചു ഹെയർ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. അപ്പോൾ എൻ്റെ മുഖത്തൊന്നും അങ്ങനെ ഇല്ലെങ്കിൽ ഈ മീശയുടെ അവിടെയൊക്കെ ഇച്ചിരി കുറച്ചുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ഇതാണ് നമുക്കതറിയാൻ പറ്റും. മൊത്തം നമ്മൾ കളഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു മുഖത്തൊരു പിന്നെ ഒരു നിറം കിട്ടും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു കൊച്ചു ഹെയറായിരിക്കും നമ്മുടെ മുഖത്തുള്ളത്. അപ്പം ഞാനീ നിലത്തോട്ട് നോക്കണത് എന്താണെന്നറിയോ, ഞാൻ എൻ്റെ ചുരിദാറിൻ്റെ അങ്ങോട്ടാണ് ഈ മഞ്ഞൾ മുഴുവൻ വന്ന് വീഴുന്നത്. അപ്പം ഈ നിലത്തോട്ട് വീണ വെള്ള ടയലാണേ, അതിലോട്ട് വീഴണ്ടില്ല എന്ന് വിചാരിച്ചാണ് ഈ നോക്കുന്നത്. ഇപ്പം കണ്ട ഞാൻ എൻ്റെ ഈ വശമൊക്കെ കളയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ലൈവായിട്ട് ക്ലിയറായിട്ട് ഇരിക്കും നമ്മുടെ. എന്താണെന്ന് വെച്ചാൽ കൊച്ചു കൊച്ചു രോമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ കൂട്ടത്തിൽ നമ്മൾ ഇങ്ങനെ കാണിക്കുമ്പോൾ പോകും. പിന്നെ ഇത് ഒറ്റ ദിവസം കൊണ്ട് പോകുകയില്ല കേട്ടോ, അങ്ങനെ ആരും പ്രതീക്ഷിക്കണ്ട. പക്ഷെ അധികം രോമമുള്ളവർക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടും. ഇപ്പം എനിക്കാണെങ്കിൽ നെറ്റിക്കൊക്കെ നല്ലതായിട്ട് ഹെയർ പോയിട്ടുണ്ട്, നല്ലതായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മ ഒരു മാസത്തിൽ, അതായത് ഒരാഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ചെയ്ത് നമുക്ക് നല്ല ഗ്രോത്ത് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് ചെയ്ത് നല്ലതായിട്ട് മുഴുവൻ നമുക്ക് റിമൂവായി കിട്ടും. അപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് നിർത്തരുത്. നമ്മുടെ മുഖത്തെ ഹെയർ ഫുള്ള് കളഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ച് മുഖത്ത് നിറം കിട്ടും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ നമ്മൾ ബ്ലീച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കളർ കിട്ടുന്നത്. അപ്പോൾ ഈ ഹെയർ മുഴുവൻ ബ്ലീച്ചിൻ്റെ ഒരു ഗോൾഡൻ കളറാകുമ്പോഴാണ് ഈ മുഖത്ത് നമുക്ക് കളർ കിട്ടുന്നത്.
അങ്ങനെ എല്ലാം മുഖത്തുനിന്നെല്ലാം നല്ലതായിട്ട് ഇട്ടാ ആ നമ്മുടെ ഡ്രൈ ആയിട്ടിരിക്കണുണ്ട്. അപ്പോൾ നമ്മൾ നെറ്റിയാണെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഡയറക്ഷനിലോട്ട് നമ്മളത് കാണിച്ചു കൊടുക്കണം. അപ്പോൾ ആ നെറ്റിക്കൊക്കെ നല്ലതായിട്ട് കളറ് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആ ത്രെഡ് നമ്മുടെ പുരികത്തിൻ്റെ ആ നടുക്കൊക്കെ നിറച്ച് നമുക്ക് ഹെയർ ഉള്ളതല്ലേ, അപ്പോൾ നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ കളയുന്നതല്ലേ, അപ്പോൾ ഇങ്ങനെ കളയുമ്പോൾ തന്നെ അത് നല്ലതായിട്ട് പോവും. അപ്പോൾ ഒത്തിരി ഹെയർ ഉള്ളവരൊക്കെ ഇത് ആഴ്ചയിൽ 2 തവണ തന്നെ ട്രൈ ചെയ്യുക, നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ വേദന ഉണ്ടെങ്കിൽ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ടിഷ്യോ എന്തെങ്കിലും ഒന്ന് നനച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ മുഖമൊന്ന് കഴുകും.
അപ്പം ഞാൻ ദേ മുഖമൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക കടലപ്പൊടിയും മഞ്ഞളും എല്ലാം കൂടി ചെറുനാരങ്ങയൊക്കെ കൂടിയിട്ട് ആ മിക്സൊക്കെ ഇട്ട് അപ്പോൾ നമ്മൾ നല്ല വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനപ്പോൾ ഇട്ടപ്പോൾ സംസാരിക്കാൻ എന്താ പറയുക സംസാരിക്കാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുളിവ് വീഴും. അതാണ് ഞാനിപ്പോൾ സംസാരിക്കാണ്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ പുരട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് വേണം കാണിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് രോമം ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പുരട്ടിക്കഴിഞ്ഞിട്ട് മേളിലോട്ട് ഇങ്ങനെ ഇതാക്കണം ഉണങ്ങിക്കഴിയുമ്പോൾ. അപ്പോൾ നമുക്ക് ആ ചെറിയ ചെറിയ ഹെയർ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അതൊക്കെ ഇങ്ങനെ മുഖത്ത്, ഇപ്പോൾ നമ്മുടെ മുഖത്ത് ഒത്തിരി എന്താ പറയണ ഇല്ലെന്ന് പറഞ്ഞാലും നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഈ ത്രെഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ എടുക്കാറില്ല ഇവിടെ നിന്നൊക്കെ രോമമൊക്കെ ശരിക്കും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഇട്ട് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് കാണിക്കണം. അപ്പോൾ ആ കൊച്ചു കൊച്ചു ഹെയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. പിന്നെ നമ്മുടെ കഴുത്തിനൊന്നും ഉണ്ടാവില്ല. പിന്നെ അത് ഇവിടെ ഉണ്ടാവും നമ്മുടെ രോമം. എനിക്ക് തോന്നുന്നത് എൻ്റെ കുറേയൊക്കെ അവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കാണിച്ച് വിട്ടു പോകുന്നു. പിന്നെ ഞാൻ വേറൊരു, അപ്പോൾ നമ്മുടെ ഒരു ടിപ്സ് കഴിഞ്ഞു. ഇനിയിപ്പോൾ രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാം കൂടി മുഖത്ത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഞാനപ്പോൾ ഒരു തേനും പഞ്ചസാരയും കൂടി ഇട്ട് ഒരെണ്ണം കാണിച്ചു തരുന്നായിരുന്നില്ലേ. അപ്പോൾ അടുത്തത്
ഇതാണ്. ഇത് നമുക്കപ്പം ഇതും അതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കോട്ടൺ തുണിയിലോട്ട് നമുക്കിങ്ങനെ പുരട്ടി കൊടുക്കാം. എന്നിട്ട് കയ്യിൽ കാലിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് വെച്ച് കൊടുത്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ട് നമുക്കിങ്ങനെ വലിച്ച് കാണിക്കണം. അപ്പോൾ പെട്ടെന്ന് ഇവിടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഈ തുണിയിലോട്ട് ഇത് പുരട്ടിയിട്ട് നമുക്ക് ഇങ്ങനെയാണ് നമ്മൾ വെക്കണേന്ന് വിചാരിച്ചോ. രോമ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് മേളിലോട്ട് ഇങ്ങനെ വലിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രോമം കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയ വീഡിയോ ഇട്ട് കാണാം. Thank you.